ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും പ്ലാന്റ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ രമ്യ. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ ആയ ബാസ്ക്കറ്റ് വാൻഡയുടെ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ലേറ്റായിട്ട് പോയി. അപ്പോൾ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ ഓരോ തവണയും അറിയിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ചധികം കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ആണ് കേട്ടോ നമ്മൾ സ്പെഷ്യലായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എല്ലാ തവണയും സ്റ്റോക്ക് വരുന്ന സമയത്ത് എന്തായാലും അറിയിക്കണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓരോ പ്രാവശ്യം സ്റ്റോക്ക് വരുമ്പോഴും രണ്ടോ മൂന്നോ പ്ലാന്റ്സൊക്കെ സ്വന്തം കളക്ഷനിലേക്ക് ആഡ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അവർ നമ്മളിങ്ങനെ ഓരോ മാസവും വീഡിയോ ഇടാൻ വൈകുമ്പോൾ എന്താ വാൻഡ എത്തിയില്ലേ, ഡെൻഡ്രോബി എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതേ ഇപ്പോൾ രണ്ട് മൂന്ന് പേരായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ തുടങ്ങി. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്തിരി ലേറ്റായി പോയതാണ്, പ്ലാന്റ്സ് വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ അത് വന്നതിന് ശേഷം ചില പ്ലാന്റൊക്കെ ബഡ് വന്നു തുടങ്ങി. അപ്പോൾ ബഡ് വന്ന് ഓരോരുത്തരായിട്ട് വിരിഞ്ഞു തുടങ്ങി കേട്ടോ. പക്ഷേ നമ്മുടെ നഴ്സറിയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കൂടെ ഇങ്ങനെ ഇത്തിരി ഇത്തിരി ഇങ്ങനെ സ്ലോ മോഷനിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ വൈകിയത്. അപ്പോൾ വലിയ പൂക്കളുണ്ടാവുന്ന വേണ്ടകൾ നമ്മൾ കുറച്ച് നാളായി അന്വേഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ ഹൈബ്രിഡ് പൂക്കൾ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. നമ്മൾ ഇത്തവണ കൂടുതലും നമുക്ക് വലിയ പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ നമ്മുടെ കളക്ഷനിൽ വന്നിട്ടുള്ളത്. എന്നാലും ചെറിയ മിനിയേച്ചർ വെറൈറ്റീസും മീഡിയം സൈസ് ഫ്ലവർ വരുന്നതൊക്കെ ഉണ്ട്. എന്നാലും കൂടുതലുള്ളത് നമുക്ക് വലിയ പൂക്കളാണ്. അപ്പോൾ വേണ്ട ചോദിക്കുന്ന സമയത്ത്, നമ്മുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് മിനിയേച്ചറാണ് താല്പര്യമെങ്കിൽ നമ്മൾ അതിൻ്റെ മാത്രമായിട്ട് കാറ്റലോഗ് ഇട്ട് തരാം. ബാക്കിയെല്ലാം നമുക്ക് അത്യാവശ്യം വലിയ പൂക്കളാണ് കേട്ടോ വരുന്നത്. ഇതിൽ വാൻഡ റെഡ് ഓറഞ്ച് തൊട്ടിട്ടാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ കസ്റ്റമേഴ്സിനും നമുക്ക് പ്ലാന്റ് എടുത്ത് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്ലാന്റ് പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ അതിന് മുൻപായിട്ട് ഫോട്ടോസ് അയച്ചു കൊടുക്കും. അന്നേരം താല്പര്യമില്ല എന്നാണെങ്കിൽ, പ്ലാന്റ് കണ്ടിട്ട് ഇഷ്ടമായില്ല എന്നാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുമ്പോൾ നമുക്ക് ഓരോ പ്ലാന്റും ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുള്ളിടത്ത് നിന്ന് എടുത്ത് ഫോട്ടോ അയച്ച് ആ പ്ലാന്റ് തന്നെ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരേ സമയം നമ്മൾ ഒരുപാട് പേർക്ക് പ്ലാന്റിൻ്റെ ഫോട്ടോസ് കാണിച്ച് പാക്ക് ചെയ്യുന്ന സമയത്ത് പ്ലാന്റ് മാറിപ്പോയാലും, അതായത് സെയിം വെറൈറ്റി തന്നെ നമ്മുടെ അടുത്ത് അധികം പ്ലാന്റ്സ് ഉണ്ടായിരിക്കും, അതിലെന്തെങ്കിലും ഏറ്റ സൈസിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള പരാതികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്ത് പ്ലാന്റിൻ്റെ ഫോട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണോ നമ്മൾ പാക്ക് ചെയ്യുന്നത് ആ പ്ലാന്റ് തന്നെയായിരിക്കും ഓരോ കസ്റ്റമേഴ്സിനും ഫോട്ടോസ് അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് കളർ കോമ്പിനേഷനിലുള്ള ബാസ്ക്കറ്റ് വാൻഡാസ് നമുക്കിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് പറയാനുള്ള കാര്യം, നമ്മൾ D T D C courier വഴിയാണ് നമ്മുടെ പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും D T D C home delivery ഉണ്ടായിരിക്കില്ല. അപ്പോൾ വീട്ടിലോട്ട് എത്തിച്ച് കിട്ടണം, അല്ലെങ്കിൽ D T D C centre ഒരുപാട് ദൂരെയാണ്, അങ്ങനെയൊക്കെയുള്ളവർക്ക് സ്പീഡ് പോസ്റ്റ് ചൂസ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ നമ്മുടെ അടുത്ത് സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെന്ന് പ്രത്യേകം എടുത്തു പറയണം. അല്ലെങ്കിൽ നമ്മൾ ഡി ടി ഡി സിയിലായിരിക്കും സാധാരണഗതിയിൽ വിടുക. അതേപോലെ തന്നെ ബാസ്ക്കറ്റ് വാൻഡ വിത്ത് ഹാങ്ങർ, അതിൻ്റെ കൂടെയുള്ള ഹാങ്ങറോട് കൂടിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരിക. അപ്പോൾ ഒന്നുകിൽ ഹാങ് ചെയ്തിട്ടിട്ടോ അല്ലെങ്കിൽ നമുക്ക് സാധാ നമ്മൾ ഓർക്കിഡൊക്കെ പോട്ട് ചെയ്യുന്ന പോലെ മൺചട്ടിയിൽ പോട്ട് ചെയ്തിട്ടോ നമുക്ക് ബാസ്ക്കറ്റ് വാൻഡകൾ വളർത്താവുന്നതാണ്.
അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജിന് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ആരും വിഷമമൊന്നും വിചാരിക്കരുത്. എത്രയും വേഗം എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ് നമ്മുടെ ബാസ്ക്കറ്റ് വാൻഡേഴ്സിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും എല്ലാം അപ്ഡേറ്റഡ് ആണ്. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതലാണ് നമ്മുടെ ബാസ്ക്കറ്റ് വാൻഡയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം തന്നെ blooming സൈസാണ്. ഇപ്പോൾ ഇത് നമുക്കൊരു കസ്റ്റമർക്ക് അയക്കാനുള്ളത് നമ്മൾ പാക്കിംഗ് ടൈമിൽ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ചില വെറൈറ്റീസ് പ്ലാന്റ് സൈസ് ചെറുതായിരിക്കും, അത് ആ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാന്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൽ ഓൾറെഡി ഒരു ഫ്ലവർ സ്പൈക്ക് വന്ന് അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് പ്ലാന്റ് ചെറുതായതുകൊണ്ടല്ല, അല്ലെങ്കിൽ അത് സീഡ്ലിംഗ് സൈസ് ആയതുകൊണ്ടല്ല, അതിൻ്റെ ഒരു സൈസ് നോർമലി അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്തോ അല്ലെങ്കിൽ കമൻ്റായിട്ടോ ചോദിക്കാം. അതേപോലെ തന്നെ ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച്, പ്രത്യേകിച്ച് ഓർക്കിഡ് റിലേറ്റഡ് ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിലായിട്ടോ സജഷൻ പോലെയോ നമുക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഗാർഡനിങ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. Thank you.